pm kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനുവരി മാസത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല. ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു എങ്കിലും PFMS ഉണ്ടായ പ്രശ്നം ഡിലേ ആവുകയാണ് ചെയ്തത്. അതിനാൽ ജനുവരി മാസത്തിൽ PM കിസാന്റെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകില്ല. ഫെബ്രുവരി മാസത്തിലാണ് pm kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകുവാൻ സാധ്യത എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. ഫെബ്രുവരി ആദ്യ ആഴ്ചയിലൊക്കെ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ എത്തുന്നത് ആയിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ 3200 രൂപ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും ഇതിനോടകം അക്കൗണ്ടിൽ തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഫെബ്രുവരി 3 വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. അതിനാൽ പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത് ആയിരിക്കും. ഇനി വിതരണം പൂർത്തിയായിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷൻ IDയോ ഉപയോഗിച്ച് സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്ത് കാരണത്തിലാണ് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയത് എന്നതും മനസ്സിലാക്കുവാൻ സാധിക്കും. ശേഷം വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ വിവിധ വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിൽ താഴെയുള്ളവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അതായത് പഞ്ചായത്തുകളിൽ ജനുവരി 31-നകം ഹാജരാക്കണം.